ഗുരുവായൂർ ദേവസ്വത്തിലെ ആനകൾക്ക് സുഖചികിത്സ തുടങ്ങി. ഇനിയുള്ള ഒരു മാസം ആനത്താവളത്തിലെ കരിവീരക്കൂട്ടങ്ങൾക്ക് സുഖസമൃദ്ധിയുടെ കാലമാണ്. പട്ടിണി എന്താണെന്നറിയാത്ത ആനകളാണ് ഗുരുവായൂർ ദേവസ്വത്തിലേത്. ദിവസവും കുശാലാണ്. വർഷക്കാലമായാൽ പറയേണ്ട കാര്യമില്ല. പെരുവയർ നിറഞ്ഞു തന്നെ നിൽക്കും. വേനലിൽ എഴുന്നള്ളിപ്പുകൾക്കായി പൂരപ്പറമ്പുകൾ ഓടി നടന്ന് ക്ഷീണിതരായ ആനകൾക്ക് കർക്കിടകത്തിന് മുന്നോടിയായി ദേവസ്വം അക്ഷരാർത്ഥത്തിൽ സുഖമുള്ള ചികിത്സ തന്നെയാണ് നൽകുന്നത്. ആനകളുടെ ശരീരപുഷ്ടിയും തേജസ്സും ഓജസ്സും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇതിനു പിന്നിൽ. കഴിഞ്ഞ 35 വർഷമായി ആനകൾക്ക് ജൂൺ 1 മുതൽ 30 ദിവസം സുഖചികിത്സ നൽകാറുണ്ട്. ചികിത്സയ്ക്ക് മുന്നോടിയായി വിദഗ്ധ ഡോക്ടർമാർ ആനകളെ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള സമീകൃത ആഹാരമാണ് ഓരോ ആനകൾക്കും ഈ സമയത്ത് നൽകുന്നത്. വിരമരുന്ന് നൽകലാണ് ചികിത്സയുടെ ആദ്യഘട്ടം. ദിവസവും തേച്ചു കുളിപ്പിച്ച് ഉച്ചതിരിഞ്ഞ് 3 മണിയോടെയാണ് ആനത്താവളത്തിലെ വടക്കേ മുറ്റത്ത് വരിയായി നിർത്തും. ആനകളുടെ തൂക്കത്തിനനുസരിച്ചുള്ള മരുന്ന് ചേർത്ത ചോറുരുള ആനവായിൽ നൽകും. ഇതിനു പുറമെ പട്ടയും പുല്ലും പഴങ്ങളും ലഭിക്കും. ലക്ഷങ്ങളാണ് വർഷം തോറും ദേവസ്വം ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത്. 11 ലക്ഷം രൂപയാണ് ഇത്തവണത്തെ സുഖചികിത്സയ്ക്കായി ദേവസ്വം വകയിരുത്തിയിരിക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം ലാഭനഷ്ടക്കണക്കുകൾ നോക്കിയല്ല ആനകളെ പരിപാലിക്കുന്നതെന്നതിന് തെളിവാണ് ഈ ചികിത്സയെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ പറഞ്ഞു.
26 ആനകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ 26 ആനകൾക്കും ഇനി വരുന്ന ഒരു മാസക്കാലം ജൂലൈ 31 വരെയുള്ള ദിവസങ്ങളിൽ മൂല്യമുള്ളതായിരിക്കുന്ന ഭക്ഷണം നൽകുന്നു. ഇങ്ങനെ ഒരു മാസക്കാലത്തെ ചികിത്സയാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനകം 11 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഗുരുവായൂർ ദേവസ്വം നീക്കിവെച്ചിട്ടുള്ളത്. പരിപാലനത്തിന് വേണ്ടി ഇത്രയും വലിയ ഒരു തുക ഒരു മാസക്കാലത്തെ പരിചരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന മറ്റേതെങ്കിലും ആനസങ്കേതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയായിരിക്കും ഉത്തരം. കാരണം ആനകൾ ഗുരുവായൂരപ്പൻ്റെ സ്വകാര്യ സ്വത്താണ്. അതിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ളതായിരിക്കുന്ന ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് ഗുരുവായൂരപ്പൻ്റെയോ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെയോ താല്പര്യമല്ല.
ആകെയുള്ള 38 ആനകളിൽ 26 ആനകൾക്കാണ് ഇത്തവണ ചികിത്സ നൽകുന്നത്. മദപ്പാടിൽ തളച്ചിരിക്കുന്ന ബാക്കിയുള്ള ആനകൾക്ക് പിന്നീട് ചികിത്സ നൽകും. 15 ആനകളെ വരിയായി നിർത്തി തീറ്റപ്രിയൻ ദേവദാസിന് ചോറുരുള നൽകി ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ സുഖചികിത്സ ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങളായ വി.ജി. രവീന്ദ്രൻ, K P. Viswanathan, administrator K P. Vinayan, Jeevadhanam deputy administrator K S. Mayadevi, ward councillor Shailaja Sudan തുടങ്ങിയവരും ചോറുരുള നൽകി. CCTV news, Guruvayur.